ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളൊന്ന് മാനന്തവാടിയിലോട്ട് കുറച്ച് ആവശ്യങ്ങളുണ്ട് കേട്ടോ. ലച്ചുവിനെയും പാച്ചുവിനെയും ഒന്ന് ആശുപത്രി കാണിക്കണം. സ്കൂൾ തുറന്നിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കും അവർക്ക് പനി, ജലദോഷം, കാലുവേദന എല്ലാം കേട്ടോ. അപ്പോൾ അവരൊന്ന് കാണിക്കണം. ഇതാ ഞങ്ങൾ ഈ ചെളിയിലൂടെ പോവുക കേട്ടോ. ഇപ്പോൾ 2 ദിവസമായിട്ട് മഴ കുറവുണ്ട്, അതുകൊണ്ട് ചെളിയും കുറവുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ നടക്കുന്ന വഴിയിലൊക്കെ നല്ല ചെളിയായിരിക്കും, കാരണം നമ്മുടെ വീട് വയലിലാണല്ലോ, അതുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ റോട്ടിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ആ കാണുന്ന വൈറ്റ് പെയിൻ്റ് അടിച്ച വീടാട്ടോ നമ്മളത്. അപ്പം അത്രയും വയലിൻ്റെ നടുവിലാട്ടോ നമ്മളെ വീട്. അങ്ങനെ അതാ അവിടുന്ന് വണ്ടീൻ്റെ അടുത്തെത്തി. എന്താ കുട്ടികളൊക്കെ കയറ്റാട്ടോ. അപ്പോൾ ആ വണ്ടി നിർത്തുന്ന വീട്ടിലത്തെ ചേട്ടനോട് വർത്താനം പറയണേ. പിന്നെ വണ്ടി കയറാൻ പറഞ്ഞപ്പോഴത്തേക്കും ലച്ചുക്ക് വണ്ടീൻ്റെ ഉള്ളിലത്തെ മണം ഇഷ്ടമല്ല കേട്ടോ, കാറിൻ്റെ മണമൊന്നും ഇഷ്ടമല്ല, അവർക്ക് ഓട്ടോറിക്ഷയ്ക്കാണ് ഇഷ്ടം. അപ്പോൾ ചേട്ടൻ പോയിട്ടോ ഞങ്ങളടുത്ത് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ പോയി. അപ്പോൾ ലച്ചും പാച്ചു ഇതാ പാച്ചു തണുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് രാവിലെ ആട്ടോ ഇറങ്ങിയത്, 8 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴാണ് പെട്ടെന്ന് തീരുമാനം മാറ്റിയത്, നൗഷിക്കാക്ക് കുട്ടത്തൊരാവശ്യത്തിന് പോകണമെന്ന്. അങ്ങനെ എന്താ കുട്ടത്തോട്ടാട്ടോ പോകുന്നത്. കുട്ടെന്ന് പറഞ്ഞാൽ കർണാടകയിലോട്ട്. അപ്പോൾ ഇതാട്ടോ, ഇവിടെ മൊത്തം ഈ കാപ്പിച്ചെടികളാണ് കേട്ടോ. ഇവിടെ അധികം തോട്ടം തൊഴിലാളികളാണുള്ളത്, പണിയെടുക്കാനൊക്കെ അധികം വരുന്നത് കേട്ടോ. പിന്നെ ഈ കർണാടകത്തെ റോഡ്, നമ്മളെ ഈ തോൽപ്പെട്ടിയിൽ നിന്ന് കുട്ടത്തോട്ട് പോകുന്ന റോഡ് വളരെ മോശമാട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, വളരെ മോശമാണ്. പിന്നെ അവിടെ എന്താ റോഡ് പണി നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇത് ഒരു എന്താ എസ്റ്റേറ്റ് ആട്ടോ, എനിക്ക് തോന്നുന്നു ഈ കാപ്പിയൊക്കെ ഇതാക്കുന്ന എസ്റ്റേറ്റാ തോന്നുന്നു. അങ്ങനെ ഇതാട്ടോ കർണാടക കുട്ടെന്ന് പറയും. അപ്പം ഇവിടെ ഇപ്പം നല്ല മഴയാട്ടോ. ഞാൻ ഈ റെക്കോർഡ് വോയിസ് കൊടുക്കുമ്പോൾ നല്ല മഴയാണ്. അപ്പോൾ പാച്ചു എൻ്റെ അടുത്ത് വന്നാരോന്ന് പറയാട്ടോ വെള്ളം വീഴുന്നുണ്ട് എന്നൊക്കെ. അപ്പം ഇതാണ് കുട്ടം. നൗഷുകാർക്ക് അധികം പണിയൊക്കെ കർണാടകയിലാട്ടോ. ഇവിടെ നല്ല പണി സാധ്യത ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മളെ കുടുംബക്കാരൊക്കെ.
എന്താ ഇവിടെ നമ്മളെ ഒരു പിന്നെ ഇത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് പെട്രോൾ പമ്പ് കേട്ടോ കുട്ടത്തത്തെ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു അമ്പലമുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു അമ്പലം കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ലച്ചു ഇങ്ങനെ ആ അമ്പലമാണോ ഈ അമ്പലമാണോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു നൗഷിഖാൻ്റെ ആവശ്യമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ പോകുമ്പോൾ ദാ അവിടെ ഒരു താഴെ കുഴിയിൽ ആന ഉണ്ട് കേട്ടോ. നിങ്ങൾ ശരിക്കും കാണുന്നുണ്ടോയെന്നറിയില്ല. അവിടെ രണ്ട് ആനകളുണ്ട്, സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടോ. രാവിലെ ചായ ഒന്നും കുടിച്ചിട്ടില്ല, വെറും ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ, കടിയൊന്നും തിന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങളെല്ലാവരും ഓരോരോ പഴംപൊരിയും ചായയും കുടിച്ചു കേട്ടോ. പിന്നെ അവിടെ ഇരുന്ന് ചായ കുടിക്കുമ്പോൾ നല്ല ഭംഗിയാട്ടോ. അവിടെ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് കുടിക്കാം. പിന്നെ അത് കഴിഞ്ഞു ചായയൊക്കെ വന്നു. പഴംപൊരി ആയിരുന്നു ആദ്യം കിട്ടിയത്, അത് കഴിഞ്ഞിട്ടാണ് ചായ കിട്ടിയത്. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. ലച്ചു ഇതാ ഒരു വെറൈറ്റി ആയിട്ട് ചായയിൽ മുക്കിയിട്ടാണ് കഴിക്കുന്നത്. ഞാനിത് ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഞാൻ ആദ്യമായിട്ട് പലതും ഞാൻ ഇവരെ നിന്നാണ് കണ്ടത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ വണ്ടിയിലോട്ട് കയറി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി കേട്ടോ. എന്താ ഹോസ്പിറ്റലിലെത്തി. അപ്പം ഞങ്ങൾ സ്ഥിരം പോകുന്നൊരു ഇടവഴി ഉണ്ടായിരുന്നു, അവിടെയൊക്കെ അടച്ചിരിക്കുക. ഇനിയിപ്പം ഞങ്ങൾ പോകുന്നത് അറിഞ്ഞത് കൊണ്ടാണ് അവരടച്ചതെന്ന് എനിക്കൊരു ബലമായ സംശയമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ലച്ചുവിനെ ഡോക്ടറെ കാണിച്ചു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞു പാച്ചുവിനെ കാണിച്ചു. പാച്ചുവിനെ കാണിക്കുമ്പോൾ ഡോക്ടർ നോക്കുമ്പോൾ അവിടെ ഇരുന്നിട്ട് കളിക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ലച്ചുക്ക് മാത്രം ടെസ്റ്റ് ഉണ്ട്. അപ്പം അതിൻ്റെ യുദ്ധമായിട്ടത് സിസ്റ്ററെ കടിക്കാൻ പോയപ്പോൾ ഞാൻ മുഖമൊക്കെ പൊത്തി പിടിച്ചതാട്ടോ. പിന്നെ ആ യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മുഴുവനും കരച്ചിലായിരുന്നു. അത് വേദനയെന്ന് പറഞ്ഞിട്ട് കൈ അനക്കാൻ വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് മുട്ടായി കിട്ടിയപ്പോൾ കരച്ചിലൊക്കെ മാറിയിട്ടോ. പിന്നെ ഇത് സ്ഥിരം ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ വന്നാൽ അവിടെ വന്നിങ്ങനെ ഇരിക്കും. പിന്നെ ടെസ്റ്റിനുണ്ടായിരുന്നു, അത് കിട്ടാൻ ഞങ്ങൾ 10 മണിക്കാണ് ടെസ്റ്റ് ചെയ്തതെങ്കിൽ 11 മണി വരെ ഞങ്ങളവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്തു കേട്ടോ. ഇന്ന് സ്കൂൾ തുറന്നിട്ട് ഫസ്റ്റ് രണ്ടാമത്തെ ദിവസമായിരുന്നു. ഫസ്റ്റ് ടൈം തന്നെ അവർക്ക് സൂക്കടായി, ഹോസ്പിറ്റലിലായി. ഇതാണ് അവസ്ഥ കേട്ടോ.
ഇനി ഞങ്ങൾ സ്കൂള് പൂട്ടുന്നത് വരെ ഇടക്കിടക്ക് ഹോസ്പിറ്റലിലോട്ട് വരും. കാരണം 2 മാസം ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ലച്ചു സങ്കടപ്പെടുന്ന കണ്ടിട്ട് നൗഷുക്ക ചിരിക്കുകയാണ്. പിന്നെ ആ സംഭവമൊക്കെ പറിച്ച് കുറേ മുഖത്തൊട്ടിച്ച് കുറേ അവിടെ കളഞ്ഞു. നിലത്ത് വീണിട്ടില്ല, എൻ്റെ മടിയിലിരുന്ന് വീണേ. പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് നേരം കളിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ ഞാൻ എൻ്റെ ഉമ്മ ഇവിടെയായിരുന്നു കേട്ടോ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അഡ്മിറ്റായത്. അപ്പോൾ ആ റൂമിൻ്റെ അങ്ങോട്ടേക്ക് പോയപ്പോൾ ലച്ചു പാച്ചുവിൻ്റെ അടുത്ത് പറയാം, വാ കാണിച്ചു തരാം, ഉമ്മ എവിടെയാണ് കിടന്നേന്നൊക്കെ പറഞ്ഞിട്ട് ആളെ കൂട്ടിയിട്ട് പോവുമായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ബില്ല് വന്നു. ബില്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഫുഡ് ഓർഡർ ചെയ്തതുപോലെയായിരുന്നു വന്നത്, അത്രയും ഉണ്ടായിരുന്നു. അപ്പം കുറേ പൈസ ടെൻഷനിൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വണ്ടി ഇവിടെ മാനന്തവാടി ടൗണിൽ എവിടെയും പാർക്ക് ചെയ്യാനില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി കുറേ താഴെ പോയിട്ട് പാർക്ക് ചെയ്തിട്ട് ഒരു ഓട്ടോക്ക് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഓട്ടോക്ക് വേണ്ടി കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ കുറേ നേരം അവിടെ നിന്നു, കാരണം ലച്ചുക്ക് നടക്കാനാവില്ല, ഭയങ്കര കാലുവേദനയാണ്. പിന്നെ ഓട്ടോ ഒക്കെ വന്നു, ഓട്ടോയിൽ കയറി കേട്ടോ. ഓട്ടോയിൽ കയറിയപ്പോഴത്തേക്കും കുട്ടികൾ ഭയങ്കര ആക്റ്റീവായി. അവർക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഓട്ടോ, കാർ ഇഷ്ടമല്ല, അപ്പോൾ ഓടിച്ച് കളിക്കുക കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അവർക്ക് നമ്മൾ യൂണിഫോം എടുത്തിട്ടില്ലായിരുന്നു, അങ്ങനെ യൂണിഫോം എടുക്കാൻ വേണ്ടി വന്നു. അങ്ങനെ രണ്ടാൾക്കും ഓരോരോ ജോഡി എടുത്തു കേട്ടോ. പിന്നെ ഓരോന്നുണ്ട് കഴിഞ്ഞ കൊല്ലത്തെ, പാച്ചി കൊല്ലം കൂടി ഈ സ്കൂളിലുള്ളൂ. അപ്പോൾ ഓരോരോ ജോഡി എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഓരോരോ ജോഡിയും സോക്സൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നല്ല വിശപ്പായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഹോട്ടലിൽ കയറി ഞങ്ങൾ സാധാ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോഴത്തേക്കും ലച്ചുക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാനും പാച്ചു സാധാ ഫുഡ് കഴിച്ചു. നൗഷുക്കൊരു സാധാ മന്തി കഴിച്ചു കേട്ടോ. ഞാനും പാച്ചുക്ക് സാധാ ചോറും കറിയും മതി പറഞ്ഞപ്പോൾ ഞാനും അത് തന്നെ മതിയെന്ന് പറഞ്ഞു കേട്ടോ. ലച്ചുക്ക് നൂഡിൽസ് വന്നു. പിന്നെ എന്താ ചിക്കനും വാങ്ങിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. എന്താ ഫുഡ് കഴിക്കാനുള്ള ഒരുക്കത്തിലാട്ടോ. ലച്ചു മുഴുവനൊന്നും കഴിച്ചില്ല, പിന്നെ അതിൻ്റെ ബാക്കി ഞങ്ങൾ തന്നെ കഴിക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് ഓട്ടോയിൽ കയറി. തിരിച്ച് ഓട്ടോയിൽ കയറിയിട്ടതാ. അപ്പോഴത്തേക്ക് കുട്ടികൾക്ക് ഐസ്ക്രീമും അവന് ജ്യൂസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും മരുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചു കൊടുത്തതാ കേട്ടോ. പിന്നെ വണ്ടീൻ്റെ അടുത്ത് വന്നു, വണ്ടിയിൽ കയറി.
അങ്ങനെ വണ്ടിയിലൊക്കെ കയറി കേട്ടോ. ഞങ്ങൾ പോകുമ്പോഴത്തേക്കും 2 മണി 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഒരു ദിവസം മൊത്തം മാനന്തവാടി ടൗണിൽ ഹോസ്പിറ്റലിലായി പോയി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ തിരിച്ചു വരുമ്പോൾ നമ്മൾ കാട്ടാടിനെ കണ്ടു കേട്ടോ. സോറി കേട്ടോ, അത് കാട്ടാടല്ല, മലമാനാണ് കേട്ടോ. എനിക്കൊരു കൺഫ്യൂഷൻ വന്നപ്പോൾ ഞാൻ രണ്ടാമത് നൗഷുഖാന്ത് ചോദിച്ചതാണ്. അപ്പം മലമാനെ കണ്ട് എൻ്റെ ഫോണിൽ നല്ല ക്ലിയർ ഇല്ല, എന്നാലും ഞാൻ പറ്റുന്നത് പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ ആനേനെ കണ്ട അതേ സ്ഥലത്താണ്. അവിടെ ഒരു ചെറിയൊരു കുഴിയുണ്ട് വെള്ളത്തിൻ്റെ, അത് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാ തോന്നുന്നു. അപ്പം അതാ സൂക്ഷിച്ച് നോക്കിയാൽ രാവിലെ ആനേനെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ഇപ്പം മാനിനെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം കേട്ടോ. ഇത് സാധാ മാനല്ല, മലമാനാട്ടോ. പിന്നെ അവിടെ അധികം നേരം വണ്ടി നിർത്തിയില്ല, കുറേ വണ്ടികൾ വരുന്നുണ്ടായിരുന്നു. അതൊരു വളവായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലോട്ട് എത്തിയിട്ടോ. അപ്പം ലച്ചുക്ക് കാലുവേദന പറഞ്ഞിട്ട് ലച്ചുവിനെ ഇതാ നൗഷുക്കെ പൊക്കി എടുത്തുകൊണ്ട് പോകുക കേട്ടോ. അപ്പം അതിനുള്ള വാശി പിടുത്താണ്. പിന്നെ ഞാനെന്താ ബേക്കിൽ പാച്ചു കൊണ്ട് കേട്ടോ, അതാ ഓടി വരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞു നമ്മൾ വീട്ടിലെത്തിട്ടോ. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.